ഹായ് ഫ്രണ്ട്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് എൻ്റെ ഒരു വ്യൂ പോയിന്റ് ഞാനൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. കുറേ കാലമായിട്ട് യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സ്പെഷ്യൽ പീരീഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഒരു ടോപ്പിക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒരു 2 ദിവസം 3 ദിവസം മുമ്പായിട്ട് കൊൽക്കത്തയിലൊരു doctor rape ചെയ്യപ്പെടുകയുണ്ടായി. അവരുടെ ഹോസ്പിറ്റലിൽ തന്നെ സെമിനാർ ഹാളിൽ വെച്ച് ഒരു ഡോക്ടർ അവരെ rape ചെയ്യപ്പെടുകയും അവരുടെ ബോഡി അവിടെ കാണുകയും ചെയ്യപ്പെട്ടു. അവർ മരണപ്പെട്ടവരുടെ ഡെഡ് ബോഡി ആയിട്ടാണ് അവരെ കിട്ടിയത് തന്നെ. അതിൻ്റെ പ്രതിയെ ഇപ്പോൾ പിടിച്ചെന്നുള്ള ന്യൂസും വരുന്നുണ്ട്. അപ്പോൾ രാജ്യത്ത് മൊത്തമായിട്ട് തന്നെ, ഇന്ത്യ ഫുള്ളായിട്ട് തന്നെ എല്ലാ മെഡിക്കൽ പ്രൊഫഷണൽ ഡോക്ടേഴ്സും മെഡിക്കൽ സ്റ്റാഫ്സ് എല്ലാവരും ഒരു ഫുൾ ഡേ സ്ട്രൈക്ക് തന്നെ ഇപ്പോൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ രാജ്യത്ത് മൊത്തമായിട്ടും എല്ലാ സംഘടനകളും എല്ലാ രീതിയിലുള്ള ഓർഗനൈസേഷൻസും ഇതിനെതിരെ നല്ല രീതിയിലുള്ള ഒരു പ്രോട്ടസ്റ്റും ചെയ്യുന്നുണ്ട്. ഒരു 10-12 വർഷം മുമ്പ് തന്നെ ഡൽഹിയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു rape കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും ഇതേപോലൊരു നല്ല രീതിയിൽ തന്നെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് നല്ല രീതിയിൽ തന്നെ ആൾക്കാർ പ്രോട്ടസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. ജന്തർ മന്ദറിലൊക്കെ ആൾക്കാരുടെ നല്ല രീതിയിലുള്ള ഒരു പ്രോട്ടസ്റ്റ് ഉണ്ടായിരുന്നു. ഡൽഹി ഫുള്ള് തന്നെ യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ എല്ലാവരും ഇറങ്ങി സോഷ്യൽ മീഡിയയിലും അന്നത്തെ സോഷ്യൽ ഫേസ്ബുക്കിലും എല്ലാത്തിലും നല്ല രീതിയിൽ തന്നെ ക്യാമ്പയിനും പ്രതികളെല്ലാം കിട്ടി അവരെ തന്നെ ഹാങ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ക്യാമ്പയിൻ എല്ലാം ഉണ്ടായിരുന്നു. ഈ ഇൻസിഡൻറ്റിലും അങ്ങനെ തന്നെയാണ്. ഇത് മാത്രമല്ല, ഇപ്പം ഈ മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഈ ഇപ്പം ഒരു ഡോക്ടറിനെയാണ് ഇപ്പോൾ rape ചെയ്ത് മരണപ്പെട്ടത് കിട്ടിയത്. അതിന് മുമ്പ് തന്നെ ഒരു മാസം മുമ്പ് തന്നെ ഇതേ ഇൻസിഡൻറ്റ് വേറൊരു സ്റ്റേറ്റിൽ നടക്കുകയുണ്ടായി. അതും ഇതേപോലെ തന്നെയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് പോയൊരു മെഡിക്കൽ സ്റ്റാഫിനെ rape ചെയ്യപ്പെടുകയും അവരെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും ചെയ്ത ഒരു ഇൻസിഡൻറ്റ്. അതിൻ്റെയും പ്രതിയെ പിടിച്ചു, അറസ്റ്റിലാണ്. ഓക്കെ, എന്താ ഞാൻ ഈ ടോപ്പിക്കിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഇന്ത്യയിൽ തന്നെ rape കേസ് നമ്മൾ ഈ ഇങ്ങനൊരു എന്താ പറയണ്ടേ, ഈ ഒരു ഇൻസിഡൻറ്റ് വലിയൊരു ഇൻസിഡൻറ്റ് വരുമ്പോഴും വലിയൊരു പ്രോട്ടസ്റ്റ് വരുമ്പോഴും മാത്രം നമ്മൾ ഈ ഉയർത്തി കാണിക്കുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്ങും ഈ ഒരു പ്രോട്ടസ്റ്റും മാത്രമല്ല, എല്ലാ ദിവസവും ഒരുവിധം എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും നമ്മൾ അറിഞ്ഞും അറിയാതെയും ന്യൂസിൽ വന്നതും വരാതെയായിട്ടുള്ള കുറേ റേപ്പുകൾ നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. കുറേ നടക്കുന്നുണ്ട്. അത് പല വർക്കിൽ, അതായത് നമ്മുടെ ഓഫീസിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഈ കൊൽക്കത്തയിലെ കേസ് എന്ന് പറഞ്ഞാൽ അവർ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ ഒരു ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫ് തന്നെയാണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ്, I think പുള്ളി വേറെ ഏതോ ഒരു ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫാണോ അങ്ങനെ എനിക്കറിയില്ല. Is A working സ്റ്റാഫാണ്, പുറത്തുനിന്നുള്ള ഒരാളല്ല.
അപ്പോൾ ഒരാൾ വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റിൽ തന്നെ അവർക്ക് ഹരാസ്മെന്റ് നേരിടുന്നതും അവർക്ക് ഇത്രയും വലിയൊരു ഹരാസ്മെന്റ് നേരിട്ട് അവർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഉണ്ട്. ഇപ്പോൾ പല രീതിയിലുണ്ട്, പുറത്ത് പറയാത്തവരുണ്ട്, പറയുന്നവരുണ്ട്. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടന്നു വരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും എത്ര പേരാണ് ഇതിന് ഫേസ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. കുറേ വർഷങ്ങളായിട്ട് ഈ ന്യൂസ് വരുന്നുണ്ട്. നമ്മൾ കുറേ ഈ ന്യൂസൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ചെറിയ രീതിയിലാണെങ്കിലും ഇന്ത്യ മൊത്തമായിട്ട് കുറേ rape കേസുകൾ വരുന്നുണ്ട്. നമ്മളറിയുന്ന ന്യൂസ് ബൈറ്റ്സും ഇതൊന്നും അല്ലാതെ തന്നെ വളരെ ബ്രൂട്ടലായിട്ട് തന്നെ rape ചെയ്യപ്പെടുന്നവരും ഉണ്ട്. എന്നാൽ അവർക്ക് ഓക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഘടന അങ്ങനെ ഒന്നുമില്ല. ഇതിപ്പോൾ IMA Indian Medical Association എന്ന ഏറ്റവും വലിയ വൺ ഓഫ് the biggest ഒരു സംഘടനയിൽ അവർ തന്നെ ഫുൾ പ്രൊട്ടസ്റ്റിന് ഇറങ്ങിയോണ്ട് ഇത് നല്ല രീതിയിലുള്ളൊരു ന്യൂസായി. ഒരു സെലിബ്രിറ്റീസ് ഒരു കൂട്ടായ്മയിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ അവർക്കും ഒരു ഇതുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഇന്ത്യ മൊത്തം നടക്കുന്നുണ്ട്. ഇന്ത്യ ഫുള്ളായിട്ട് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നുണ്ട്. പുറത്തറിയുന്നതുകൊണ്ട് അറിയാത്തതുമുണ്ട്. പക്ഷെ പലർക്കും പ്രൊട്ടസ്റ്റ് ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു മാസ്സായിട്ട് ഒരു ക്യാമ്പയിനായിട്ട് ഒന്നും ഇതിനെ എതിർക്കാൻ പറ്റുന്നില്ല. ഹാങ് ചെയ്യാനോ അങ്ങനെ ഒന്നും പറ്റില്ല. പക്ഷേ ഈ ഒരു പ്രോട്ടസ്റ്റിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ 2012 ഇങ്ങനൊരു വലിയ പ്രോട്ടസ്റ്റ് എല്ലാ സെക്ടറിലുള്ള സിറ്റിസൺസും എറേസ് ചെയ്തപ്പോൾ, യങ്സ്റ്റേഴ്സ് തൊട്ട് ഓൾഡ് ഏജ് വരെയുള്ളവർ എറേസ് ചെയ്തപ്പോൾ നമ്മുടെ ലോ തന്നെ മാറി. പുതിയ ലോ കൊണ്ടുവന്നു, കുറച്ചുകൂടെ സ്ട്രെങ്തൻ ആക്കി, വുമൺ പ്രൊട്ടക്ഷനൊക്കെ കുറച്ചുകൂടെ മെഷേഴ്സ് സ്ട്രെങ്തൻ ആക്കി അവരുടെ വർക്ക് പ്ലേസിലാണെങ്കിൽ പോലും. ഇപ്പം IPC CrPC മാറിയിട്ട് ഭാരത് സംഹിത വന്നപ്പോൾ തന്നെ വുമൺസിനെതിരായിട്ടുള്ള, കുട്ടികൾക്കും ലേഡീസിനെതിരായിട്ടുള്ള ക്രൈംസിനെതിരെയൊക്കെ നല്ല സ്ട്രോങ് ആക്ഷൻസ് വരുന്നുണ്ട്. എന്നിട്ടും ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇൻസിഡൻറ്റും വരുന്നുണ്ട്. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് ഇന്ത്യ മൊത്തം നടക്കുന്നുമുണ്ട്, നമ്മളറിയാത്ത രീതിയിലും ഉണ്ട്. ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ലോ കുറച്ചുകൂടെ എന്താ പറയുക സ്ട്രോങ് ആക്കി കൊണ്ടുവരാം. ആ ഒരു ഇത് നമുക്ക് ലീഗലി പറയാൻ പറ്റും. അതിലുപരി ഈ ഒരു മെയിൻ ഇഷ്യൂ വരുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റിയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലും നമ്മൾ കേൾക്കാറുണ്ട് rape കേസുകൾ കുറേ ഉണ്ടായിരുന്നു. ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി, എങ്ങനെയാണ് ഒരു വുമണിനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടതെന്നും. അത് മാത്രമല്ല, ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്നൊരു സംഭവമുണ്ട്. അത് മനുഷ്യനുള്ളിടത്തോളം കാലം അതുണ്ട്, മൃഗങ്ങൾക്കും ഉണ്ട്, മനുഷ്യനും ഉണ്ട്. ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അത് ഈ ജോലി ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഈ സാധാരണയായിട്ടിരിക്കുന്ന എല്ലാവർക്കും ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടി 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 അതിവർ കൂടി പിന്നെ ഇതിൻ്റെ കൂടെ ഡ്രഗ്സും മറ്റുള്ള ഈ മെഡിസിൻസും ഇതൊക്കെ കൺസ്യൂം ചെയ്യുമ്പോൾ അവരുടെ മൈൻഡ് തന്നെ ടോട്ടലി ഔട്ടാവും. ഇങ്ങനെ ഔട്ടായി ഇരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ആരെ കണ്ടാലും ഇവർ അറ്റാക്ക് ചെയ്യും. ആ ഒരു ഇതാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സിസ്റ്റേഴ്സും കുറേ സ്ത്രീകളും അല്ലാത്ത കുറേ ആയിട്ടുള്ള പാവപ്പെട്ട കുറേ സ്ത്രീകളാണ് ഇവരുടെ മുന്നിൽ പെട്ടുപോകുന്നത്.
അവരെല്ലാം ഇവരുടെ മൈൻഡിൽ ആ ഒരു മെഡിസിൻസും അല്ലെങ്കിൽ ഡ്രഗ്സും, അത് ഈ ഡ്രഗ്സും മെഡിസിൻസും ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻസിന്റെ ഈ ഒരു മെന്റാലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഇവർ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ മൈൻഡിൽ ഒരു ക്രിമിനൽ ഇന്റൻഷൻ വരും. വേറെ പ്രൂഫ് ഒന്നും പാടില്ല, വേറെ ഒരു തെളിവും പാടില്ല. എന്താ ചെയ്യേണ്ടത്? അവരെങ്ങ് കൊല്ലുക ചെയ്യുന്നത്. And that's what happening in India. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ഇഷ്യൂ വരുമ്പോഴും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, നമ്മൾ പ്രോട്ടസ്റ്റ് ചെയ്യണം, പ്രോട്ടസ്റ്റ് ചെയ്യണം. പ്രോട്ടസ്റ്റ് ചെയ്താൽ മാത്രമേ നല്ലൊരു സൊല്യൂഷൻ വരൂ. നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ പ്രോട്ടസ്റ്റ് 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 നമ്മൾ ആ പ്രോട്ടസ്റ്റ് കൊണ്ട് ഒരു ഇഷ്യൂവിന് ഒരു സൊല്യൂഷൻ, അയാളെ ഹാങ് ചെയ്യുകയല്ല സൊല്യൂഷൻ. സീരിയസ്ലി അയാളെ ഹാങ് ചെയ്യുന്നതല്ല സൊല്യൂഷൻ. ഒരാളൊരു കുറ്റം ചെയ്ത് അയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നതല്ല അതിൻ്റെ സൊല്യൂഷൻ. ആ കുറ്റത്തിന്റെ സോഴ്സ് കണ്ടെത്തുക, എന്തുകൊണ്ട് ആ കുറ്റം സംഭവിക്കുന്നു. ഇപ്പം ഈ ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ പോലും ആ ഒരു ക്രൈം ചെയ്ത ആൾ, ആ ഹോസ്പിറ്റലിൽ ആ ഡോക്ടറിനെ അറ്റാക്ക് ചെയ്ത് കൊലപ്പെടുത്തിയ ആ ആളിനെ ഹാങ് ചെയ്യണം, അയാളെ പണിഷ് ചെയ്യണം എന്ന് പറഞ്ഞ് കുറേ ഇത് കണ്ടു. നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ the main motive അതല്ല വേണ്ട നമുക്ക്. എന്തുകൊണ്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യപ്പെടുന്നു, ആ എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്യപ്പെടുന്നു, ആ ഒരു ക്വസ്റ്റ്യന് ഉത്തരം കണ്ടെത്തി അതിന് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുക. ഇത്രയും സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ യൂട്യൂബിൽ കൂടെ മാത്രമേ എനിക്കും ഇത് കൺവേ ചെയ്യാൻ പറ്റൂ. ഞാനും കൂടെ പറയുന്നതാണ്, ഈ ഒരു യൂട്യൂബേഴ്സും ഇത്രയും പേരുള്ളതുകൊണ്ട് നമുക്കൊന്ന് സ്ട്രോങ് ആയിട്ട് ഒരു ക്യാമ്പയിൻ പോലെ നടത്തി. ആക്ച്വലി ക്യാമ്പയിൻ നടത്തേണ്ട ഹാങ് the rapist എന്നല്ല, why the rape, ആ എന്തുകൊണ്ട് rape ചെയ്യപ്പെടുന്നു ഇത്രയും പേര്, അതിനുള്ള സൊല്യൂഷൻ. ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ, എന്തുകൊണ്ട് ആ ഒരു ഇത് വരുന്നു, അത് പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാത്തതുകൊണ്ടാണോ, അല്ല ഇവർക്ക് മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതാണോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുക. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻ, പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാനാണെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻ. എന്താണ് ഇതിൻ്റെ ആ ഒരു റൂട്ട് കോസ് എന്നുള്ളത് കണ്ടെത്തി ആ റൂട്ട് കോസിന് ഒരു മെഡിസിൻ കണ്ടെത്തുക. അങ്ങനെ വന്നാൽ മാത്രമേ ഇനി ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്യാതെ വരൂ. അല്ലെങ്കിൽ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ഈ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചു, നമ്മളിപ്പോൾ ഒരു ക്യാമ്പയിൻ നടത്തി, ഓക്കെ, ആ ക്യാമ്പയിൻ്റെ ഫലമായിട്ട് അയാൾ തൂക്കിക്കൊന്നു. What if ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഇനിയും ഹാപ്പൻ ചെയ്തുകൂടെ? വർക്ക് പ്ലേസിൽ ആവണമെന്നില്ലല്ലോ, എവിടെ വേണോ സംഭവിക്കാം. അപ്പോൾ കുറേ പേർക്കിത് യൂസ്ഫുൾ ആവണേന്ന് പറഞ്ഞ് നമ്മൾ ഇതിന് ഈ ഒരു പ്രോബ്ലം റൂട്ട് കോസ് കണ്ടെത്തി അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തി അതിനു വേണ്ടി നമ്മൾ പ്രോട്ടസ്റ്റ് ചെയ്താൽ ആ പ്രോട്ടസ്റ്റ് കുറച്ചുകൂടെ പേർക്ക് ഉപകാരപ്പെടും. ഇതിന്നിപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ നാളെ വേറൊരു ആളായിരിക്കും.
ആര് വേണോ ആവാം. നമുക്കും വീട്ടിൽ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം നമുക്ക് അവരെ ഇപ്പം അറ്റാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷം അറ്റാക്ക് ചെയ്ത ആളിനെ കൊല്ലുക, കൊന്ന് അയാളെ പണിഷ്മെന്റ് ചെയ്താൽ നമുക്കുണ്ടായ നഷ്ടം എന്തെങ്കിലും നമുക്കൊരു ഇത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുമോ? ഇല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? അയാളെ പണിഷ് ചെയ്യണം. പണിഷ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇതിന്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തുക. ആൾക്കാർക്ക് ഈ ഒരു മെന്റാലിറ്റി കൂടി വരുന്നതിന്റെ പ്രശ്നം കണ്ടെത്തുക. ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക. എങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ ഇതുപോലൊരു പ്രൊട്ടസ്റ്റ് നമുക്ക് ഉണ്ടാക്കാതിരിക്കാനുള്ളൊരു എന്താ പറയണ്ടേ, ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഇനിയും ഇപ്പോൾ ഒരു ഇൻസിഡന്റ്, ഇതേപോലെ ഇൻസിഡന്റ് ഭാവിയിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായാൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? പ്രൊട്ടസ്റ്റ് ചെയ്യുക. നമുക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാനേ പറ്റൂ. അപ്പോൾ ഇതേപോലുള്ള ആൾക്കാർക്ക് ഇങ്ങനൊരു മെന്റാലിറ്റി തോന്നാതിരിക്കട്ടെ. സെക്ഷൽ ഫ്രസ്ട്രേഷൻ വന്നാലും അത് കുറച്ചുകൊണ്ട് വരാൻ എന്ത് പറ്റും? ആ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഇങ്ങനെയുള്ള ആൾക്കാർ, ഇന്ത്യ പോലുള്ള ഏറ്റവും പോപ്പുലസ് ആയിട്ടുള്ള ഒരു കൺട്രിയിൽ ഇത്രയും ആൾക്കാരിൽ ഈ ഒരു കുറേ പേർക്കെങ്കിലും ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടിക്കൂടി വരുന്നതുകൊണ്ടാണ് അറ്റാക്സ് കൂടുന്നത്. പിന്നെ നമ്മളെ ലോ താങ്ക്ഫുള്ളി ഇപ്പം ഭാരത് സംഹിതയൊക്കെ വന്നുകൊണ്ട് കുറച്ചുകൂടെ സ്ട്രോങ് ആയി. പക്ഷേ ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഇങ്ങനത്തെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതിന്റെ ഒരു ഇഷ്യൂ, അത് ട്രിഗർ ചെയ്യുന്നൊരു ഇഷ്യൂ, ഇതെല്ലാം കാരണമാണ് ഇവർ ഈ അറ്റാക്ക് ചെയ്യുന്നത്. കാശ്മീർ മുതൽ കേരള വരെയും അതേപോലെ ഗുജറാത്ത് മുതൽ ബംഗാൾ വരെയും ഈ ഒരു ഇന്ത്യ മൊത്തം ഈ ഒരു കൺസ്യൂം ചെയ്യുന്ന ഇങ്ങനത്തെ ഈ ഡ്രഗ്സ് കൺസ്യൂം ചെയ്യുന്നവരുണ്ട്, ഈ ഒരു ഫ്രസ്ട്രേഷൻസ് കാരണം അറ്റാക്ക് ചെയ്യുന്നവരുമുണ്ട്, പല വില്ലേജുകളിലും ഉണ്ട്. അപ്പോൾ ഇതിനാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തി, ആ സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രോട്ടസ്റ്റ് ചെയ്യേണ്ടത് മെയിനായിട്ട് ഞാൻ പറയുന്നത്. ഈ ഒരു മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ സാമാന്യം റീച്ച് ഉള്ളതും കുറച്ചുകൂടെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കുറേ പേരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു മെസ്സേജ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി എന്തുകൊണ്ട് ഇവരെ rape ചെയ്യുന്നു, റേപ്പിസ്റ്റിനെ ഹാങ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യേണ്ടത്. വൈ the rape, അതിനുള്ളൊരു സൊല്യൂഷൻ, ആ റൂട്ട് കോസിന്റെ സൊല്യൂഷൻ കണ്ടെത്തി അതിനൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു മെഡിസിൻ കണ്ടെത്തിയാൽ കുറേ പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. Actually that's a only thing that we can do and that's the best thing we can do. I hope നിങ്ങൾക്ക് എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. കാരണം ഈ ന്യൂസ് ഞാൻ കുറേ കാലമായിട്ട്, ഞാനും ഒരുവിധം കുറച്ചൊരു 10, 15, 12 വർഷം മുമ്പ് ഞാനും അന്ന് ഫേസ്ബുക്ക് മാത്രമേ ഞാൻ ഉപയോഗിച്ചിരുന്നുള്ളൂ. അന്ന് ഞാനും ഈ ഡൽഹിയുടെ കേസ് വന്നപ്പോൾ കുറേ ഞാനും ഓൺലൈൻ വഴി പ്രൊട്ടസ്റ്റ് ചെയ്തതാണ്. അന്ന് ഞാനും പോസ്റ്റ് ഇട്ടതെന്ന് പറഞ്ഞാൽ hang the rapist, hang the rapist, hang the rapist. പക്ഷെ അന്ന് എനിക്ക് ഈ ഒരു അറിയില്ല എന്തുകൊണ്ട് അയാൾ rape ചെയ്തു. അയാൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു. അന്ന് 5 പേരുണ്ടായിരുന്നു, ഡ്രഗ്സ് യൂസ് ചെയ്തു. അന്നത്തെ ലോ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നത്തെ ലോ അങ്ങനെയല്ല, കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. പക്ഷേ ഈ ഡ്രഗ്സ് യൂസും ആൾക്കാരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസും എല്ലാം കൂടി കൂടി വരികയാണ്. അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ഇതിനി റിപ്പീറ്റ് ചെയ്യും, ഉറപ്പായിട്ട് റിപ്പീറ്റ് ചെയ്യും. അത് ഡോക്ടേഴ്സിന്റെ ഇടയിൽ മാത്രമല്ല, എല്ലാ രീതിയിലും എല്ലാ സെക്ടറിലും വുമൻസിന്റെ സേഫ്റ്റിയെ അറ്റാക്ക് ചെയ്യപ്പെടാം.
എനിവേ, ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഇത് കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് എത്തുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലായെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. അവരിത് ആക്ച്വലി ഇത് തിങ്ക് ചെയ്യണം. യങ്സ്റ്റേഴ്സ് തിങ്ക് ചെയ്യണം. നമ്മുടെ യങ്സ്റ്റേഴ്സ് തിങ്ക് ചെയ്ത് അവരിൽ ഈ സൊല്യൂഷൻ എത്തും. കാരണം എൻ്റെ ജനറേഷനെക്കാട്ടും തൊട്ട് താഴെ വരുന്ന ജനറേഷനും എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാരും എനിക്ക് മുകളിലുള്ള ആൾക്കാരും ഇവരുടെ എല്ലാവരും ഈ ടോപ്പിക് എത്താൻ നേരത്ത് അവർക്ക് മനസ്സിലാവും, തിങ്ക് ചെയ്യും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി. കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള കുറേ മൈൻഡ് സെറ്റ് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവർക്ക് ഇതിനുള്ള ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റും. ഉറപ്പായിട്ടും അവർ കണ്ടെത്തുകയും ചെയ്യും. So share it and support, and thank you.